ആര്
ഇതിന്റെ തലകറങ്ങി വീഴും ഞാനിവിടെ, ഒറ്റയ്ക്ക് പറ്റത്തില്ല എനിക്ക്.
അല്ല ആ-
ഏഴ് വർഷമായി ടോപ്പ് സിംഗറിലല്ലേ? ഇന്ന് വരെ meenutty ഒരു പാട്ട് പാടിയിട്ടുണ്ടോ?
ആ.
ഉണ്ണിയങ്ങളെ സാ പാടി കേൾപ്പിച്ചില്ലേ? അതാ പാടി.
കറക്റ്റായി പാടി.
സ അല്ല, ഇഷ്ടമുള്ള ഇഷ്ടമുള്ളൊരു പാട്ടാണ് പാടേണ്ടത്.
ആര്യ ചേച്ചിയും കൂടെ പാട്.
ഓ, ഞാൻ കൂടെ പാടണോ?
ആ, അത് ആ
ആ അല്ല, എനിക്ക് ഭയങ്കര പേടി വരൂല.
പാട്ട് ഏതാന്ന് പറ ആദ്യം.
പാടിക്കോ, ഇത് നല്ല സൂപ്പർ പാട്ടാണ്.
മറ്റേ മേലെ മേലെ വാനം പോലെ അങ്ങനെ എന്തെങ്കിലും പാടാ ആര്യ ചേച്ചി, അതാകുമ്പോ കുറച്ചുകൂടെ.
ആ ആ, അപ്പൊ അത് അത് പാടിക്കോ. ആ മേലേ മേലേ വാനം അതല്ലേ?
ആ ആര്യ ചേച്ചി പാട്.
ആ ആരി ചേച്ചിയല്ല,
ഞാ ഞാനല്ല.
ആ ഇതിന്റെ തലകറങ്ങി വീഴും ഞാനിവിടെ, ഒറ്റയ്ക്ക് പറ്റത്തില്ല എനിക്ക്.
ആര് അല്ല, ആദ്യം ഇപ്പൊ തുടങ്ങിക്കോ.
അയ്യോ ഒന്ന് പാട്, എല്ലാരും കൂടി പാടാം.
എല്ലാരും കൂടി പാടാനല്ല, മോളുടെ പാട്ട് കേൾക്കണം.
അത് ഒരു വരി തുടങ്ങി കഴിഞ്ഞാൽ ബാക്കി നമ്മൾ ജോയിൻ ചെയ്യാം.
എന്നിട്ട് കുറച്ച് കഴിയുമ്പോ ഞാൻ തന്നെ പാടാം. തുടങ്ങണ്ട എവിടെയാന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ആ മേലെ മേ
ഉം.
മേലെ
ഉം.
ആ പാടിക്കോ.
ആ കറക്റ്റാ.
മേലെ മേലെ വാനം വാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരോ നിറദീപം ചാർത്തുന്നു.
അതിലാരോ ആരാ ആഹാ.
മേലെ
മേലെ മേലെ വാനം വാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.
എന്റെ meenutty പാടിയേ.
ആ.
പക്ഷെ ആര്യ ചേച്ചി എന്നെ ചതിക്കുന്ന ഞാൻ വിചാരിച്ചേ.
വാവ്. ഏ, ഞാൻ പാടി.
ആ എന്ത് ഇടയ്ക്കിടെ മേ വാ അങ്ങനെയൊക്കെ ഒരൊച്ച.